നമസ്കാരം. കഴിഞ്ഞ ദിവസം കുവൈറ്റിലേക്ക് പോകാൻ സംസ്ഥാന ആരോഗ്യ വകുപ്പ് മന്ത്രി വീണ ജോർജിന് അനുമതി നിഷേധിച്ച കേന്ദ്ര നടപടിയെ ന്യായീകരിച്ച് സംസ്ഥാന ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. ഒരു ദിവസത്തേക്ക് എന്തിനാണ് മന്ത്രി കുവൈറ്റിലേക്ക് പോകുന്നത് എന്നാണ് അദ്ദേഹം തൃശ്ശൂരിൽ മാധ്യമങ്ങളോട് ചോദിച്ചത്. മന്ത്രി കുവൈറ്റിലേക്ക് ഒറ്റ ദിവസത്തേക്ക് മാത്രം പോയിട്ട് എന്ത് കാര്യമാണ് ഉള്ളതെന്ന് ഗവർണർ ചോദിച്ചു. കുവൈറ്റിൽ ചുരുങ്ങിയ മണിക്കൂറുകൾ ചെലവിടാൻ മന്ത്രി വീണ ജോർജ് പോയിട്ട് യാതൊരു കാര്യവുമില്ല. കേന്ദ്രമന്ത്രി കുവൈറ്റിൽ പോയി എല്ലാ ക്രമീകരണങ്ങളും നേരത്തെ ചെയ്തിട്ടുണ്ട്. എല്ലാ മൃതദേഹങ്ങളും നാട്ടിലെത്തിക്കാൻ കേന്ദ്ര സർക്കാർ ഇടപെട്ടിരുന്ന കാര്യവും ഗവർണർ മാധ്യമങ്ങളോട് ചൂണ്ടിക്കാട്ടി. വീണ ജോർജിന് കേന്ദ്രം അനുമതി നിഷേധിച്ചതിൻ്റെ നിയമവശം തനിക്കറിയില്ല എന്നും ഗവർണർ ചൂണ്ടിക്കാട്ടി. ഒരു മാസം മുമ്പേ ഒരുക്കങ്ങൾ തുടങ്ങിയ ലോക കേരള സഭയ്ക്ക് 3 ദിവസം മുമ്പാണ് തന്നെ ക്ഷണിച്ചതെന്നും ഇതിനു മുമ്പ് നടന്ന ലോക കേരള സഭയിലൊന്നും തന്നെ തനിക്ക് ക്ഷണമുണ്ടായിരുന്നില്ല എന്നും ഗവർണർ വ്യക്തമാക്കി. ഗവർണറുടെ സ്ഥാനത്തിന് സംസ്ഥാന സർക്കാർ വില കൽപ്പിക്കുന്നില്ല എന്നും അങ്ങനെയുള്ളപ്പോൾ താൻ എന്തിനാണ് ലോക കേരള സഭയിലേക്ക് പോകുന്നത് എന്നും ഗവർണർ ചോദിച്ചു. അതേസമയം കുവൈറ്റിൽ ഇത്രയധികം മലയാളികൾ മരിച്ചിട്ടും ഇപ്പോഴും ലോക കേരള സഭ നടത്താനുള്ള സംസ്ഥാന സർക്കാർ തീരുമാനത്തിനെതിരെ നിരവധി പ്രവാസി സംഘടനകൾ ഉൾപ്പെടെയുള്ളവർ രംഗത്തെത്തിയിരിക്കുകയാണ്. ഇത്രയും മലയാളികൾ മരിച്ച ഒരു സാഹചര്യത്തിൽ ഈ പരിപാടി മാറ്റിവെക്കണമെന്ന് കഴിഞ്ഞ ദിവസം കേരളത്തിലെ ഏറ്റവും പ്രമുഖരായ നേതാക്കളെല്ലാം തന്നെ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ സർക്കാർ അതിന് വിസമ്മതിക്കുകയും ഉദ്ഘാടന ചടങ്ങ് മാത്രം ഇന്നലെ നടത്താനിരുന്നത് മാറ്റിവെച്ചുകൊണ്ട് വീണ്ടും ഇത് തുടരാനുമാണ് തീരുമാനം എടുത്തിട്ടുള്ളത്. ഏതായാലും ഇതിനെതിരെ ശക്തമായ പ്രതിഷേധം ഉയരുമെന്ന് ഉറപ്പാണ്. മാത്രവുമല്ല, ഇവിടെ ഗവർണർ പറഞ്ഞ വാക്കുകളും ഏറെ പ്രസക്തമാണ്. ഒരു ദിവസത്തേക്ക് മാത്രമായി എന്തിനാണ് സംസ്ഥാനത്തെ ഒരു മന്ത്രി കുവൈറ്റിലേക്ക് പോകുന്നതെന്ന്. കാരണം ഈ മന്ത്രി അവിടെ യാത്ര ചെയ്ത് കുവൈറ്റിലെത്തി അതിന് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി എത്തുമ്പോഴേക്കും തന്നെ ഭൗതിക ശരീരങ്ങൾ വഹിച്ചുകൊണ്ടുള്ള വിമാനം ഇങ്ങോട്ട് പുറപ്പെട്ടിരിക്കും എന്നുള്ളത് 100% ഉറപ്പാണ് എന്നിരിക്കെ എന്തിനു വേണ്ടിയാണ് പിന്നെ കേരളത്തിൽ നിന്ന് ഇങ്ങനെ ഒരു മന്ത്രിയെ ഇത്രയും പണം ചെലവാക്കി നമ്മൾ അങ്ങോട്ട് അയക്കുന്നത് എന്നുള്ള ഗവർണറുടെ ചോദ്യം ഏറെ പ്രസക്തമാണ്, അത് ന്യായവുമാണ്. ഇന്നലെ മന്ത്രിസഭാ യോഗം പെട്ടെന്ന് ചേർന്നതിന് ശേഷമാണ് ഇത്തരത്തിലുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തിയത്. മന്ത്രി വീണ ജോർജ് ആകട്ടെ nedumbassery വിമാനത്താവളത്തിൽ എത്തുകയും ചെയ്തിരുന്നു. രാത്രി വൈകി അവർ വിമാനത്തിനെ കാത്തിരുന്നുവെങ്കിലും കേന്ദ്രത്തിൽ നിന്നുള്ള അനുമതി ലഭ്യമാകാത്തതിനെ തുടർന്നാണ് യാത്ര വേണ്ടെന്ന് വെച്ചത്. ഏതായാലും ഈ നടപടിക്ക് എതിരെ പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ളവർ രംഗത്തെത്തിയിട്ടുണ്ട് എങ്കിൽ പോലും ഗവർണർ ഇക്കാര്യത്തിൽ ചൂണ്ടിക്കാട്ടിയത് ഏറെ പ്രസക്തമായ കാര്യം തന്നെയാണ്. ഒരു ദിവസത്തേക്ക് വേണ്ടി മാത്രം എന്തിനാണ് മന്ത്രി കുവൈറ്റിലേക്ക് പോകുന്നത് എന്ന്.